പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ ഗംഗാപ്രസാദ് നിൽക്കുമ്പോഴാണ് ആ വഴിത്തിരിവുണ്ടാകുന്നത്. ദിലീപ് കാർത്തികയെ സ്വന്തമാക്കിയിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞതിനെ തുടർന്ന് കാർത്തികയും ദിലീപും വളരെയധികം സന്തോഷിക്കുന്നു. പക്ഷേ അപ്രതീക്ഷിതമായ ഈ തോൽവി അംഗീകരിക്കാൻ പറ്റാതെ നിൽക്കുകയാണ് ഗംഗാപ്രസാദ്. ഇതിനൊരു തിരിച്ചടി കൊടുക്കുക തന്നെ വേണം എന്ന് ഗംഗാപ്രസാദ് മനസ്സിൽ കരുതുന്നു. പക്ഷേ കിരണും കല്യാണിയുമാകട്ടെ കാർത്തികയോട് വിജയം ഇതുവരെ അവസാനിച്ചിട്ടില്ല, ഇനിയും മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം. ഗംഗാപ്രസാദിനെ നമ്മൾ പിടികൂടുക തന്നെ ചെയ്യും. എന്നാൽ മാത്രമാണ് അവന്റെ കയ്യിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഒളിച്ചിരുന്നത് കൊണ്ടൊന്നും ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. നമ്മൾ അവനെ പിടികൂടും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ അവർ. ഇതോടെ പുതിയ നീക്കങ്ങൾ നടത്തുകയാണ് ഇപ്പോൾ കല്യാണി. Do like, share and subscribe.